മച്ചന്മാരെ, നമ്മളൊരു അതിജീവനത്തിൻ്റെ കഥയാണ് പറയാൻ പോകുന്നത്. നമുക്ക് ഒരു ഏകദേശം ഒരു വർഷം മുന്നേ നമ്മുടെ കയ്യിൽ കോഴികൾക്കെല്ലാം അസുഖം വന്നിട്ട് വീട്ടിലെ പത്ത് മുപ്പത് കോഴികളെല്ലാം ചത്തുപോയി. അപ്പോൾ നമ്മൾ ആകെ വിഷമത്തിലായിട്ടോ. അപ്പോൾ കൂട്ടിൽ അടയിരിക്കണ്ടായിരുന്നു. അടയിരിക്കണ്ടായിരുന്നപ്പോൾ അതിലൊരു കോഴിക്കുട്ടി മാത്രം നമുക്ക് അങ്ങനെ നമുക്ക് എല്ലാ കോഴികളും പോയി. അതിലൊരു കോഴി അടയിരിക്കണ്ടായിരുന്നു. ആ അടയിരിക്കണ കോഴിയടക്കം അതിൽ കിടന്ന് ചത്തുപോയി. കുട്ടികളെ ഏറെക്കുറെ ഒരു കുട്ടിയായിട്ടാണ് അതിൽ വിരിഞ്ഞിട്ട് കൂട്ടിലൊരു കുട്ടി കിടക്കണുണ്ടായിരുന്നു. ഇതേപോലെ ഒരു കുട്ടീനെ നമുക്ക് കിട്ടിയതാണ്. ബാക്കിയെല്ലാം ചത്തു. അപ്പോൾ നമ്മളിനിയിപ്പോൾ അതിനെ കൂട്ടിൻ്റെ ഉള്ളിലൊന്നും നിർത്തണ്ട എന്ന് വിചാരിച്ചിട്ട് വീടിനകത്ത് കൊണ്ടുപോയിട്ട് എൻ്റെ ഭാര്യ വീട്ടിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് അതിനെ നല്ല രീതിയിൽ വളർത്തി. അങ്ങനെ വളർത്തി വലുതാക്കി അതിനെ എന്താ പറയുക, അതിനെ ജീവൻ തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ചിട്ട് വളർത്തിയതല്ല, വെറുതെ എൻ്റെ ഉള്ളിൽ വീട്ടിൻ്റെ ഉള്ളിലിട്ട് വളർത്തിയതാണ്. അങ്ങനെ വളർത്തി ഉണ്ടാക്കി ആ കോഴി അടയിരുന്നിട്ട് ഒരു നമുക്കൊരു നാൽപ്പത് കോഴിക്കുഞ്ഞുങ്ങളെ, അതായത് ഈ ലാസ്റ്റ് നമുക്ക് തിരിച്ചു കിട്ടിയ ഒരു കുഞ്ഞിനെ നമുക്ക് ജീവൻ്റെ അംശം പോലെ തിരിച്ചു കിട്ടിയതിനെ വീട്ടിൻ്റെ ഉള്ളിൽ വളർത്തി വലുതാക്കി അവൾ വിരിഞ്ഞിറങ്ങിയിട്ട് നമുക്കൊരു മുപ്പത് നാൽപ്പത് കോഴികൾ നമുക്ക് ജീവിതത്തിൽ നിന്ന് നമ്മുടെ പ്രദേശത്ത് എവിടെയും കോഴികളില്ല, എല്ലാം പോയി. അങ്ങനെ നമുക്കൊരു നാൽപ്പത് കോഴികളെ തന്ന ഒരമ്മ ദാ വീണ്ടും അവൾ അടിയിരിക്കുകയാണ് കണ്ട. അതിലുണ്ടായ കുട്ടിയാണ് ഇപ്പം ഇത്. അപ്പം നമുക്കൊരു ജീവൻ്റെ അംശം ബാക്കിയുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഈ പ്രകൃതി ദുരന്തങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം അതിജീവിക്കണം. മനുഷ്യനും മൃഗങ്ങളും എല്ലാം ഭൂമിയിൽ ഒരേപോലെയാണ്. എന്നിരുന്നാലും ഒരു തരി കനലൊരു തരി മതി ജീവിതത്തിൽ ഇനിയും തിരിച്ചു വരാൻ. വയനാടെന്ന ഒരു കൊച്ചു ഗ്രാമം ഇനി നമ്മുടെ ഇതിൽ തിരിച്ചു വരും. മലയാളികൾ എപ്പോഴും ഒറ്റക്കെട്ടായി നിൽക്കുക. എല്ലാം അതിജീവനി അതിജീവനത്തിൻ്റെ കഥയിലൂടെ ഇതും ഒരു മഹാ സംഭവമായി മാറട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. അതേപോലെ വയനാട്ടിലുള്ള മരിച്ചു പോയിട്ടുള്ള എല്ലാ ആളുകൾക്കും ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.